പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീരിയൽ നമ്പറായ കെ ആറ് എഴുന്നൂറ്റി ആറ് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന കാരുണ്യ ഭാഗ്യക്കുറിയുടെ സാധ്യതാ നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് എട്ട് പൂജ്യം അഞ്ച് ഒമ്പത് ഒമ്പത് ഒന്ന് ആറ് പൂജ്യം പൂജ്യം രണ്ട് ഏഴ് ഒന്ന് ഒന്ന് മൂന്ന് എട്ട് രണ്ട് രണ്ട് നാല് ഒമ്പത് മൂന്ന് മൂന്ന് അഞ്ച് പൂജ്യം നാല് നാല് ആറ് ഒന്ന് അഞ്ച് അഞ്ച് ഏഴ് രണ്ട് ആറ് ആറ് എട്ട് മൂന്ന് ഏഴ് രണ്ട് നാല് ഒ ஏழு ஒன்பது ஒன்பது ஒன்று எட்டு பூஜ்ஜியம் பூஜ்ஜியம் ரெண்டு ஒன்பது ஒன்று அஞ்சு மூணு எட்டு ஏழு ஆறு நாலு ஒன்பது எட்டு ஒன்பது அஞ்சு ஏழு பூஜ்ஜியம் எட்டு ஆறு ஒன்று பூஜ்ஜியம் ஒன்பது ஏழு ரெண்டு ஒன்று பூஜ்ஜியம் எட்டு மூணு ஒன்று 9, நாலு மூணு ரெண்டு பூஜ்ஜியம் அஞ்சு நாலு மூணு ஒன்று ஆறு அஞ்சு ஏழு எட்டு ஆறு ஒன்பது எட்டு ஒன்பது ஏழு பூஜ்ஜியம் ஒன்பது பூஜ்ஜியம் எட்டு ஒன்று பூஜ்ஜியம் ஒன்று ஒன்பது ரெண்டு ஒன்று ரெண்டு பூஜ்ஜியம் மூணு മൂന്ന് നാല് അഞ്ച് ആറ് നാല് അഞ്ച് ആറ് ഏഴ് അഞ്ച് ആറ് ഏഴ് എട്ട് ആറ് ഏഴ് എട്ട് ഒമ്പത് ഏഴ് എട്ട് ഒമ്പത് പൂജ്യം എട്ട് ഒമ്പത് പൂജ്യം ഒന്ന് ഒമ്പത് പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം ഒന്ന് രണ്ട് ரெண்டு அஞ்சு பூஜ்ஜியம் மூணு மூணு ஆறு ஒன்று நாலு நாலு ஏழு ரெண்டு அஞ்சு அஞ்சு எட்டு மூணு ஆறு ஆறு ஒன்பது நாலு ஏழு ஏழு பூஜ்ஜியம் அஞ்சு எட்டு எட்டு ஒன்று ஆறு ஒன்பது ஆறு அஞ்சு ரெண்டு நாலு ஏழு ஆறு மூணு அஞ்சு எட்டு ഒമ്പത് എട്ട് അഞ്ച് ഏഴ് പൂജ്യം ഒമ്പത് ആറ് എട്ട് ഒന്ന് പൂജ്യം ഏഴ് ഒമ്പത് രണ്ട് ഒന്ന് എട്ട് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് ഒന്ന് നാല് മൂന്ന് പൂജ്യം രണ്ട് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് രണ്ട് ഒമ്പത് നാല് ആറ് മൂന്ന് പൂജ്യം അഞ്ച് ഏഴ് നാല് ഒന്ന് ആറ് എട്ട് ഏഴ് ഒമ്പത് ആറ് മൂന്ന് എട്ട് പൂജ്യം ഏഴ് നാല് ഒമ്പത് ഒന്ന് എട്ട് അഞ്ച് പൂജ്യം രണ്ട് ഒമ്പത് ആറ് ഒന്ന് മൂന്ന് നാല് രണ്ട് ഒന്ന് എട്ട് അഞ്ച് മൂന്ന് രണ്ട് ഒമ്പത് ആറ് നാല് മൂന്ന് പൂജ്യം ഏഴ് അഞ്ച് നാല് ഒന്ന് എട്ട് ആറ് അഞ്ച് രണ്ട് ഒമ്പത് ഏഴ് ആറ് മൂന്ന് പൂജ്യം എട്ട് ഏഴ് നാല് ഒന്ന് ഒമ്പത് എട്ട് അഞ്ച് രണ്ട് പൂജ്യം ഒമ്പത് ആറ് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്